മലബാർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പീച്ച് ആൻഡ് ഹിയറിംഗ് ചെറുവത്തൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ഞായറാഴ്ച രാവിലെ തൃക്കരിപ്പൂർ എംഎൽഎ എം രാജഗോപാലൻ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
കേൾവി പരിശോധനയും സംസാര വൈകല്യ ചികിത്സയും ഹിയറിംഗ് എയ്ഡുകളും സൈക്കോളജി സേവനങ്ങളുമെല്ലാം എളുപ്പത്തിലും വേഗത്തിലും ലഭ്യമാക്കിക്കൊണ്ടാണ് ചെറുവത്തൂരിൽ മലബാർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പീച്ച് ആൻഡ് ഹിയറിംഗ് അഥവാ മിഷിന്റെ പുതിയ സെന്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ലോകോത്തര ബ്രാൻഡുകളായ റൈസൗണ്ട്, വൈഡെക്സ്, ഫൊനാക്സ് ഹിയറിംഗ് എയ്ഡുകളും ഇന്റർനാഷണൽ വാറന്റികളോടുകൂടി ഇവിടെ നിന്നും ലഭ്യമാകും. ഞായറാഴ്ച രാവിലെ നടന്ന ഊഷ്മളമായ ചടങ്ങിൽ മണ്ഡലം എംഎൽഎ എം രാജഗോപാലൻ സെന്റർ ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്ര സാങ്കേതിക വൈജ്ഞാനിക മേഖലയിലെ എല്ലാ ആധുനിക സങ്കേതങ്ങളും പ്രയോജനപ്പെടുത്തിക്കൊണ്ട്, എല്ലാ മേഖലയിലും അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തിൽ സമീപഭാവിയിൽ അമേരിക്കയെ തന്നെ വെല്ലാൻ കഴിയുന്ന വിധത്തിലേക്കുള്ള സമ്പദ്ഘടന ശാക്തീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അങ്ങനെ വളർച്ചയുടെ നെറുകയിലുള്ള ഒരു രാഷ്ട്രമാണ്. അപ്പൊ ആ രാഷ്ട്രത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സംവിധാനങ്ങളുമായി താരതമ്യം ചെയ്തുകൊണ്ടാണ് അവരെ വേണമെങ്കിൽ വെല്ലാൻ കഴിയും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ. അത്രമാത്രം ജനകീയ ഇടപെടലുകളും സർക്കാർ സംവിധാനങ്ങളായാലും ആരോഗ്യ മേഖലയിലെ പ്രവർത്തകരായാലുമുള്ള ശൃംഖലാബന്ധിതമായിട്ടുള്ള ഒരു കൂട്ടായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഉയർച്ച കൈവരിക്കാൻ നമ്മുടെ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുള്ളത്.
സാമൂഹ്യ പ്രതിബദ്ധത കൂടി മുൻനിർത്തിയുള്ള മിഷന്റെ പ്രവർത്തനത്തെ പ്രകീർത്തിച്ച എംഎൽഎ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കേൾവി പ്രശ്നം നേരിടുകയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുകയും ചെയ്യുന്ന അഞ്ചു പേർക്ക് മിഷ് സൗജന്യമായി നൽകുന്ന ശ്രവണ സഹായികളുടെ പ്രഖ്യാപനവും നടത്തി. പഞ്ചായത്ത് ഭരണസമിതിയുടെ സഹായത്തോടെയായിരിക്കും ഇതിന് ഏറ്റവും അർഹരായവരെ കണ്ടെത്തുക. കൂടാതെ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് ആവശ്യാനുസരണം സൗജന്യ പരിശോധനയും ലഭ്യമാക്കും. സെന്റർ ഉദ്ഘാടന ചടങ്ങിൽ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള അധ്യക്ഷയായി. വാർഡ് മെമ്പർ രാജേന്ദ്രൻ പയ്യാടക്കത്ത്, പൊതുപ്രവർത്തകൻ മുകേഷ് ബാലകൃഷ്ണൻ, ജനകീയ ഡോക്ടർ ടി കെ മുഹമ്മദ് അലി, Kasaragod ജില്ലാ ENT association president doctor Muhammad Riyas എന്നിവർ ആശംസകൾ നേർന്നു. രാജീവൻ മാസ്റ്റർ സ്വാഗതവും എം കെ മനീഷ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.